എൻ്റെ പേര് മേരി മിതിയ എന്നാണ്. ഞാൻ എടക്കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. സെൻറ്റ് മേരീസ് ആണ് എൻ്റെ ഇടവക. എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ മാതാവ് ചെയ്തു തന്നിട്ടുണ്ട്. മാതാവിൻ്റെ പ്രസൻസ് ആയിരുന്നു എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഏറ്റവും വലിയ അനുഭവം. കാരണം ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ അമ്മയുടെ മുല്ലപ്പൂ സുഗന്ധം ഉണ്ടാവും. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ അമ്മ അങ്ങനെ വലിയ ഇത് കാണിക്കൂലായിരുന്നു. പക്ഷെ ഇപ്പം അമ്മക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അമ്മ എന്നെ വിളിക്കണത് രാവിലെ എണീപ്പിക്കും, അഞ്ചരക്ക് ദേ ചെല്ലണ്ടേ എന്ന് പറഞ്ഞ് എണീപ്പിക്കും. പിന്നെ ഞാൻ ഇംഗ്ലീഷാണ് പഠിച്ചത്. അപ്പോൾ പി ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എൻ്റെ ലൈഫിൽ ഒത്തിരി തടസ്സം ഉണ്ടായ വ്യക്തിയായിരുന്നു ഞാൻ. ഈശോയും മാതാവുമാണ് എനിക്കത് മാറ്റിത്തന്നത്. എൻ്റെ ഈ ഒരു നിലയിൽ എത്തിച്ചിടേണ്ടത് എൻ്റെ ഈശോയും മാതാവുമാണ്. അപ്പോൾ ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയിൽ എനിക്ക് ബി എഡ് എടുക്കണമെന്നാണ് എൻ്റെ അടുത്ത് മാതാവ് പറഞ്ഞത്. അത് ഞാൻ ഉടമ്പടി എടുത്തത് മൂന്നാം തീയതിയാണ്, ഡിസംബർ മാസത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. അങ്ങനെ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എന്ത് എടുക്കണമെന്നറിയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ബി എഡിൽ അഡ്മിഷൻ കിട്ടി. എൻ്റെ അടുത്തുള്ള കോളേജിൽ നിന്ന് തന്നെയാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. ആവിലയിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ എനിക്ക് നല്ല പേഴ്സൻറ്റേജ് ഉണ്ടായിരുന്നു ബി എഡിന്. അതും ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ എനിക്ക് സെറ്റ് എക്സാം ഞാൻ എഴുതി. അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. അത് ജനുവരി മാസത്തിലായിരുന്നു ആ എക്സാം. അപ്പോൾ അതും മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഞാൻ വചനം എഴുതുമായിരുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, അത് ഏറ്റു ചെല്ലുമായിരുന്നു. അപ്പോൾ ഇത്ര അനുഗ്രഹങ്ങളെന്ന് ഈശോയ്ക്ക് നന്ദി. പിന്നെ സെറ്റ് എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിയുടെ ഒരു പേടിയായിരുന്നു. ഇനി എന്ത് ചെയ്യണം, ഏത് ജോലി എടുക്ക, ഏത് ജോലിയാണ് എനിക്ക് കിട്ടാൻ പോകുന്നത് അറിയില്ലായിരുന്നു. ടീച്ചിങ് ജോലി കിട്ടുമോ, അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ, അതെനിക്ക് ഭയങ്കര, എനിക്ക് ഇത്തിരി ടെൻഷനുള്ള വ്യക്തിയാണ്. അപ്പം ഞാനൊരു വല്ലാത്ത മനപ്രയാസത്തിലായിരുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ ജോലിയിൽ പ്രവേശിച്ചു, അപ്പോഴും എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ടെൻഷനാണ്, ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റാറില്ല. ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ ഇംഗ്ലീഷ് പറയുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. അപ്പോൾ പക്ഷേ എനിക്ക് അരികത്ത് തന്നെ എനിക്ക് ഫിഷറീസ് സ്കൂളിൽ ജി എച്ച് എസ് എടക്കൊച്ചി തന്നെ എനിക്ക് ഇപ്പോൾ ഡെയിലി വേജ് ആണെങ്കിലും എനിക്കൊരു എക്സ്പീരിയൻസ് കിട്ടും. കാരണം എനിക്കൊരു ടീച്ചിങ് എനിക്കൊരു ടീച്ചിങ് ഫീൽഡിൽ കയറാൻ പറ്റി. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായൊരു ഒരു അവസ്ഥ, ഒരു അനുഭവമായിരുന്നു. പിന്നെ എൻ്റെ അമ്മാമ്മ അമ്മാമ്മയുടെ കൂടെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം അമ്മാമ്മക്കായിരുന്നു ആഗ്രഹം ഇങ്ങനെ ഞാനിവിടെ കയറി സാക്ഷ്യം പറയണമെന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അമ്മാമനെ നഷ്ടപ്പെട്ടു. അമ്മാമ്മ മെയ് മാസത്തിൽ മരിച്ചു.
പക്ഷേ എനിക്കിവിടെ കയറി അമ്മാമ്മ മരിച്ചതിന് ശേഷം പിന്നെ എനിക്കിങ്ങനെ ജോലി കിട്ടിയതൊക്കെ അപ്പോഴായിരുന്നു. അപ്പോൾ ഒത്തിരി നന്ദി ഞാൻ പറയുകയാണ് ഈശോയ്ക്കും മാതാവിനും ഔസേ പിതാവിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ ഉടമ്പടിയിലെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് ഇനിയും ചെയ്യും. ഇനിയും ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഈ വേദിയിൽ കയറും. എനിക്ക് ഞാൻ പത്രമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണ് സ്നേഹ. അപ്പോൾ ആ കുട്ടീനെ കൊണ്ട് എടുപ്പിച്ചു. അതിനും കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യുമായിരുന്നു എനിക്ക് പറ്റുന്ന പോലെ. ഞാൻ ട്യൂഷനൊക്കെ എടുത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് സാലറി കിട്ടി. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് കിട്ടണ ചെറിയ വരുമാനമായാലും ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു പാവപ്പെട്ടവർക്ക്. പിന്നെ കൾട്ടസിലൊക്കെ പോകും, രോഗികളെ കാണാൻ പോവും. അതൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഇങ്ങനെ മാതാവിൻ്റെ വലിയൊരു പ്രസൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പം ഇത്രയും ചെയ്തു തന്ന ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി. പിന്നെ അച്ഛൻ്റെ ടോക്ക് ഞാൻ കേൾക്കും. അതിൽ എൻ്റെ ലൈഫായിട്ട് ബന്ധമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതെനിക്കൊരു പ്രസ് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് എപ്പോഴും തരുമായിരുന്നു. പിന്നെ വചന വായന അത് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. ഞാൻ വചനം ഇപ്പോൾ ഏറ്റു ചെല്ലും. പിന്നെ ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് നൽകും. ആ വചനം എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്ത വചനമാണ്. അത് ഞാൻ ഏറ്റു ഏറ്റു ചെല്ലുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ജോലിയും കിട്ടിയത്. അപ്പം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. മേരി നിധിയ എന്ന ഈ മകൾ പി ജി പഠിക്കുമ്പോൾ പഠനത്തിൽ ലഭിച്ച വിജയത്തെയും പഠനത്തിന് ശേഷം എന്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നാളുകളിൽ അമ്മമാതാവിൻ്റെ പ്രചോദനത്താൽ ബി എഡ് പഠിക്കുവാനുള്ള സാഹചര്യവും വീടിനടുത്ത് തന്നെ പഠിക്കുവാനുള്ള സാഹചര്യം മകൾക്ക് ലഭിച്ചതിനെയുമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. ബി എഡിൻ്റെ വിജയത്തിന് ശേഷവും ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൂടെയുള്ള എല്ലാവർക്കും കിട്ടുമ്പോൾ മകൾക്ക് കിട്ടാതിരുന്ന നാളുകളിൽ അമ്മയുടെ അരികിൽ വീണ്ടും നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് മകൾക്ക് എക്സ്പീരിയൻസിൽ പറ്റുന്ന രീതിയിൽ ഒരു ജോലി മകൾക്ക് വേഗം നൽകുകയും മകളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ആ ദൈവകൃപയിൽ ആശ്രയിച്ച് ജോലി എടുക്കുവാനുള്ള വഴികൾ മകൾക്ക് തുറന്നു കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ അമ്മയുടെ സാന്നിധ്യം സുഗന്ധാഭിഷേകത്തിലൂടെ നിരന്തരം അനുഭവിച്ചു അനുഭവിച്ചു കൊണ്ടിരുന്ന അവസരങ്ങളെയും മകൾ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഇനി മകളിലൂടെ മറ്റുള്ളവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാൻ, ഉടമ്പടി ജീവിതത്തിലേക്ക് അവരെ ചേർത്ത് കൊണ്ടുവരുവാൻ, കൂടുതൽ സന്തോഷത്തോടു കൂടി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ട് അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഈ നല്ല യുവത്വത്തിൽ തന്നെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി വിശുദ്ധിയുള്ള ജീവിതത്തോടു കൂടി ലോകത്തിലും സഭയിലും ജീവിക്കുവാനും മകൾക്ക് കഴിയുന്നു എന്ന സന്തോഷമാണ് ഈ അൾത്താരയിൽ മകൾ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ഒന്ന് നവീകരിക്കുന്നുണ്ട്. നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുവാൻ അത് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കറകളെയും കുറവുകളെയും ഒഴിവാക്കണം, വിശുദ്ധിയിൽ ജീവിക്കണമെന്ന ശക്തമായ ആവർത്തിച്ചുള്ള സന്ദേശം ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്നുണ്ട്. അതോടൊപ്പം അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് വചനം വായിക്കുവാനുള്ള പ്രചോദനമായും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള സ്നേഹമായും കുമ്പസാരമെന്ന കുദാശയിൽ നിന്ന് പ്രസാദപര ജീവിതത്തിലേക്കുള്ള വെളിച്ചമായും നമുക്ക് മാറുന്നുണ്ട്. അങ്ങനെ ഉടമ്പടി ജീവിതം നമ്മുടെ ആത്മീയത ആത്മീയ മേഖലയെ, ഭൗതിക സാഹചര്യങ്ങളെ മുഴുവനായി സ്വാധീനിക്കുകയും ദൈവനാമത്തെ പ്രകീർത്തിച്ച് മഹത്വപ്പെടുത്തിയും ലോകത്തിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.